ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ ഇറച്ചികളിലൊന്നാണ് പന്നിയിറച്ചി. പന്നി വളർത്തൽ ലാഭകരമായ ബിസിനസ്സുമാണ്. പന്നിക്കുഞ്ഞുങ്ങൾക്ക് വിപണിയിൽ 4000 രൂപ മുതലാണ് മൂല്യം. ഒറ്റ പ്രസവത്തിലൂടെ 10 മുതൽ 14 കുട്ടികൾ വരെ ലഭിക്കുമെന്നത് ആകർഷകരമായ വസ്തുതയാണ്. ബിസിനസ് ആരംഭിച്ച 6-ാം മാസം മുതൽ വരുമാനം എന്നുള്ളതാണ് പന്നിക്കൃഷിയുടെ പ്രത്യേകത. മാത്രമല്ല, പന്നിയിറച്ചിക്ക് 90 മുതൽ 120 രൂപ വരെ വിലയും ലഭിക്കും. ലോകത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള ഇറച്ചി പോർക്കാണെങ്കിലും പന്നി വളർത്തൽ അത്ര എളുപ്പമുള്ള ബിസിനസ്സല്ല. ബിസിനസ് ആരംഭിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ പ്രധാനപ്പെട്ടതാണ് മാലിന്യ നിർമ്മാർജ്ജനം. മതപരമായ പ്രശ്നങ്ങൾ കൊണ്ടും കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനം നടക്കാത്തതുകൊണ്ടും പന്നി വളർത്തൽ ആരംഭിക്കുമ്പോൾ സമീപവാസികളായ ജനങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം സ്വാഭാവികമാണ്. ഹോട്ടൽ വേസ്റ്റാണ് പന്നികളുടെ പ്രധാന ഭക്ഷണം. ഈ തീറ്റയാണ് ഫാമുകളിൽ നിന്ന് ദുർഗന്ധം വമിക്കാൻ പ്രധാന കാരണം. മാലിന്യം കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കുന്ന സൗകര്യമുണ്ടെങ്കിൽ മുക്കാൽ ഭാഗം പ്രശ്നങ്ങളും ഒഴിയും. ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശത്ത് ഫാം ആരംഭിച്ചാൽ അത്രയും നല്ലത്.
നമ്മൾ ഈ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തെപ്പറ്റി ഒരു പഠനം നടത്തുക തന്നെ വേണം. കാരണം വെച്ചാൽ പല പന്നി ഫാമുകളും വിജയകരമായി തുടങ്ങുകയും അത് നിലനിന്ന് പോവുകയും പിന്നീട് അത് മറ്റു പല കാരണങ്ങളും കൊണ്ട് അടച്ചുപൂട്ടി പോകുന്നൊരവസ്ഥ നമുക്കിവിടെ സാധാരണയായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം ഈ പറഞ്ഞ ഒന്ന്, മതപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സ്ഥലങ്ങളിൽ ഒരു പന്നി ഫാമിന് അനുകൂലമായ സാഹചര്യമായിരിക്കില്ല. രണ്ടാമത്തത്, പന്നി ഫാമുകൾക്കുണ്ടാകുന്ന ഒരു പ്രതിസന്ധി, നമ്മൾ ഈ ഹോട്ടൽ വേസ്റ്റുകളോ അല്ലെങ്കിൽ അടുക്കള മാലിന്യങ്ങൾ, ഈ ഭക്ഷ്യാവശിഷ്ടങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നത്, രാത്രിയിൽ പോയി ഹോട്ടലിൽ നിന്ന് ഈ വേസ്റ്റ് എല്ലാം എടുത്തുകൊണ്ട് വരും, ഇത് പന്നിക്ക് ആഹാരമായിട്ട് കൊടുക്കും. പക്ഷേ അവിടെ ഒരു മാലിന്യ പ്രശ്നം ഉണ്ടാകുന്നതിനുള്ളൊരു സാഹചര്യം വളരെ സാധാരണമായിട്ട് നമുക്ക് കാണാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് എല്ലാം അവിടെ തന്നെ ശാസ്ത്രീയമായിട്ട് മറവ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം ബാക്കി വരുന്നതൊരു നല്ലൊരു ടാങ്കിലേക്ക് മാറ്റിയില്ലെങ്കിൽ അവിടെ ഒരു പരിസ്ഥിതി പ്രശ്നവും അയൽ നമ്മുടെ ഒരു ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് നാട്ടുകാരുടെ പരാതിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാലിന്യ നിർമ്മാർജ്ജനവും പിന്നെ നമ്മുടെ തിരഞ്ഞെടുക്കുന്ന സ്ഥലവും.
ഫാം നടത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ക്രോസ് ബ്രീഡിംഗ് സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ്. രക്തബന്ധമുള്ള പന്നികളെ പരസ്പരം ക്രോസ് ചെയ്യാതിരുന്നാൽ ആരോഗ്യമുള്ള പന്നിക്കുഞ്ഞുങ്ങൾ ലഭ്യമാകും. ക്രോസ് ബ്രീഡിംഗിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യത, പ്രതിരോധശേഷിയുടെ കുറവ്, കൃത്യമായ തൂക്കം ലഭിക്കാതിരിക്കുക, തുടർന്ന് ബ്രീഡിംഗ് സംഭവിക്കാതെ വന്ധ്യത ബാധിക്കപ്പെടുക തുടങ്ങിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ETV Bharat, Ernakulam.